ഹലോ, ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോ മോനെ hide and seek biscuit കഴിക്കായിരുന്നു. അപ്പൊ ആ സമയത്ത് അവനൊരു കടി കടിച്ചിട്ട് പറഞ്ഞു, മമ്മി ഇവിടെ എന്തോ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനമാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് കഴിക്കൽ നിർത്തിയിട്ട് ഇത് കാണിക്കാണ്. വാവയ്ക്കൊക്കെ മോൾക്കും കൊടുക്കാറുണ്ട്. അവൾക്ക് ഇത് അറിയില്ല, അവളത് കടിച്ച് തിന്നുമായിരിക്കും. പക്ഷെ ഇവനായ കാരണം ഇവൻ കടിച്ചിട്ട് എന്നോട് പറഞ്ഞു, മമ്മി ഇവിടെ എന്തോ ഒരു സാധനം ഇരിക്കണോന്ന് പറഞ്ഞു.
എന്തോ പെട്ടെന്ന് കുത്തി.
അപ്പൊ നോക്കുമ്പോ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനമാണ്. ചില്ലല്ല, ചില്ലാണ്, പ്ലാസ്റ്റിക് തോന്നണു തൊട്ട് നോക്കിയിട്ട്.
അന്നെടുത്തേ, ഒന്നെടുത്തേ.
എടുക്കാല്ലേ? പ്ലാസ്റ്റിക് ആവുന്നു. നമ്മുടെ ഈ എന്തൊരു പ്ലാസ്റ്റിക് പോലത്തെ സാധനം കണ്ട വളയുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം ഇത് കഴിക്കുമ്പോൾ കുട്ടികളൊക്കെ hide and seek, എൻ്റെ ഇവന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം hide and seek. അപ്പൊ അത് കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇപ്പൊ മതി.
<laughs> അപ്പൊ ഇത് പാക്ക് ചെയ്തിരിക്കുന്നത് 21/11/2023-ലാണ്. ബാച്ച് HYC ആണ് ഇതിന്റെ ബാച്ച്. യൂസ് ഡേറ്റ് ഒക്കെ ഉണ്ട്. എക്സ്പയറി ഡേറ്റ് 18 June 2024-ലാണ്. അപ്പൊ ഈ ബാച്ചിലുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. HYC എന്ന് പറഞ്ഞ ബാച്ചിലാണ്. നവംബർ 21-ന് കഴിഞ്ഞ 20. പക്ഷേ ഞങ്ങളപ്പോൾ ഇത് കളയുന്നില്ല, സൂക്ഷിച്ചു വെക്കുന്നുണ്ട്.
കളയല്ലേ?
ആദ്യമായിട്ടാണ് ഞങ്ങളിത് കിട്ടുന്നത്. സാധാരണ ഒറ്റയടിക്ക് നമ്മൾ കഴിക്കുക ചെയ്യും. ഇവനിങ്ങനെ കടിച്ചിട്ടൊരു കടി കടിച്ചപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ അത് കണ്ടത്. ഈ ബിസ്ക്കറ്റിന്റെ ഈ ചോക്കോ ചിപ്സിന്റെ ഉള്ളിൽ നിന്ന് വെച്ചിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, കുഞ്ഞുമക്കളൊക്കെ കടിക്കുമ്പോൾ. biscuit ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ ബാച്ച് നമ്പർ
ബാച്ച് നമ്പർ
എവിടെ?
ഇതവിടെ, ബാച്ച് നമ്പർ HYC. അപ്പോൾ നിങ്ങൾ QR code, bar code.
QR code.
അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത് എന്താണെന്ന് നമുക്കറിയില്ല ഇതിന്റെ ഉള്ളിൽ കിട്ടണത്. അപ്പൊ നിങ്ങൾ കഴിക്കുമ്പോൾ മൊത്തത്തിൽ വായിലിടാതെ അകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന്
കയ്യിന്റെ മുകളിൽ വെച്ച്, കയ്യിന്റെ മുകളിൽ ഇങ്ങനെ.
ശ്രദ്ധിച്ചിട്ട് കഴിച്ചോളൂ കേട്ടോ. പ്ലാസ്റ്റിക് ആണ്. ഞാൻ മടക്കിയപ്പോ അവിടെ മടങ്ങുന്നുണ്ട് കണ്ട. പ്ലാസ്റ്റിക്കിന്റെ എന്തോ ഒരു പീസാണ്. ഈ ചോക്കോ ചിപ്സിന്റെ ഉള്ളിലിടുമ്പോ വീണതാണോ നമുക്കറിയില്ല എന്താണ്. ചോക്കോ ചിപ്സിന്റെ ഉള്ളിൽ ഇത് ഇവിടെ ആയിട്ടാ കിട്ടി, ചോക്കോ ചിപ്സിന്റെ ഉള്ളിലായിട്ടാ കിട്ടി.
പക്ഷേ കുറച്ച് ഹാർഡാണല്ലേ?
ആ, കുറച്ച് ഹാർഡായിട്ടുണ്ട്. അതായത് ചിലപ്പോ എനിക്ക് തോന്നുന്നു ടോസ്റ്റ് ബേക്ക് ആയിണ്ടാവോ.
ബേക്ക്.
പ്ലാസ്റ്റിക് ആണ്.
എന്റെ അവിടെ ചുണ്ട് കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെറുതെ കഴിച്ചപ്പോ
ഇപ്പൊ ഒരു കടി കടിച്ചപ്പോഴാണ് ഇത് അറിഞ്ഞേ. അപ്പൊ നിങ്ങൾ സൂക്ഷിക്കുക, ഇങ്ങനെ കഴിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കുടുങ്ങുന്നുണ്ടോന്ന് കേട്ടാ. അവൻ പറഞ്ഞു ചില്ലാന്നാ കോറിന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളപ്പോ വേഗം വീഡിയോ എടുത്തു. കാരണം ഇനി എടുക്കണാണ്ട് മുന്നേ എന്താന്നറിയില്ലല്ലോ. അപ്പൊ അത് ചില്ല് ചില്ല്.
ഫ്രണ്ട്സ്, ഇനി ഞാൻ കഴിക്കില്ല ഈ സാധനം ട്ടോ. ഞാൻ നിർത്തി.
അപ്പൊ കഴിക്കുമ്പോ ശ്രദ്ധിച്ച് കഴിച്ചാ മതി.
ഇതിന്
ആ, അപ്പൊ ചില്ലൊന്നല്ല, ഇത് പ്ലാസ്റ്റിക്കാ. അവൻ ചില്ല, മമ്മി ചില്ല് കിട്ടിന്നാണ് അവൻ ചില്ല് കോറിന്നാ പറയണത്. അപ്പൊ ഞാൻ എന്താ കുത്താളത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് സാധനം. ഇപ്പൊ കുറച്ച് ഹാർഡ് ഉണ്ട്. വാവയൊക്കെ കഴിച്ചു. വാവയ്ക്ക് കിട്ടിയിട്ടുണ്ടോന്ന്
ഞരമ്പിന്റെ അവിടെ മാറ്റി
അവന് അറിയില്ലല്ലോ.
ഇനി ഇത് കഴിക്കണ്ട. ആ നോ, കഴിഞ്ഞു അമ്മി.
ഓക്കെ.
ഇനി കഴിക്കണ്ട.
ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ച് കഴിച്ചോളോട്ടെ. അപ്പൊ ഏത് biscuit ആയാലും. ബൈ.